ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. ഒരു മീ ഞാൻ വയ്ക്കുന്നൊരു മീൻ കറി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. ആദ്യമേ കുറച്ച് ഉള്ളി എടുക്കുക, ചെറിയ ഉള്ളി ആയിരിക്കണം. പിന്നെ കുറച്ച് പച്ചമുളക് എടുക്കുക. ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായ പച്ചമുളകാണ് ഫ്രണ്ട്സ്. പിന്നെ മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി എടുക്കുക. പിന്നെ ഒരു തക്കാളിക്ക എടുക്കുക. നല്ല പഴുത്ത തക്കാളിക്ക ആയിരിക്കണം ഫ്രണ്ട്സ്. ഇത് നന്നായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ തക്കാളിക്ക. അതെല്ലാം കഴുകി ഇതുപോലെ അരിഞ്ഞ് ഇങ്ങനെ എടുക്കുക. സോറി ഫ്രണ്ട്സ്, ഇഞ്ചി ഇടാൻ മറന്നു കേട്ടോ. ഇഞ്ചിയും കൂടെ വേണം കേട്ടോ, കുറച്ച് ഇഞ്ചിയും കൂടെ വേണേ. അപ്പം അരിഞ്ഞ് എടുത്ത് നന്നായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുക്കുക. ഞാൻ മീൻ മീൻ ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളൊക്കെ ഇനി എന്തിലാണ് വെക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചട്ടിയിലാണ് വെക്കുക ഫ്രണ്ട്സ്. അങ്ങനെ ചട്ടിയിൽ ആണ് എനിക്കിഷ്ടം. ഇവിടെ എല്ലാവർക്കും ചട്ടിയിലാണ് മീൻ വെക്കുന്നത് ഇഷ്ടം. അതിനുശേഷം ചട്ടി അടുപ്പ് സ്റ്റൗ കത്തിക്കുക, ചട്ടി വെക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞങ്ങൾ വീട്ടിൽ സാധാരണ സൺഫ്ലവർ ഓയിലാണ് ഫ്രണ്ട്സ് യൂസ് ചെയ്യാറ്. മീൻ കറി വെക്കുന്നതിന് വേണ്ടി മാത്രം വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കൊക്കെ മീൻ കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇഷ്ടം. അത് കൊഞ്ച് ചൂടായതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചട്ടിയിലിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്താ ഉള്ളി വഴറ്റി വരാൻ, പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പിട്ടതിന് ശേഷം എന്താണ് ഈ ഉലുവ ഉണ്ടല്ലോ, ഉലുവ പൊടിയാണ് സാധാരണ എല്ലാവരും മീനിന് ഉപയോഗിക്കാറുള്ളത്. പക്ഷെ ഞാൻ ഈ ഉലുവ പൊടി ഉപയോഗിക്കാറില്ല ഫ്രണ്ട്സ്. ഞാൻ സാധാരണ ഉലുവയാണ് ഉപയോഗിക്കാറ്. ഉലുവ ഞാൻ ഈ നമ്മുടെ ഈ ഉള്ളിയിൽ സാധനത്തിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കും. ഇച്ചിരി ഇട്ട് കൊടുക്കാവുള്ളേ, ഒരുപാട് ഇട്ട് കൊടുത്താൽ കഴിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിന് എനിക്കിതാണ് ഇഷ്ടം, ഉലുവ ഇട്ട് കൊടുക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ അതിട്ടതിന് ശേഷം ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കുക. എനിക്ക് സ്പൂൺ വെച്ച് ഇളക്കുന്നതാണ് ഫ്രണ്ട്സ് എനിക്ക് ഏത്തം വരുന്നത്. ഇനി വേറെ വല്ല വലിയ സ്പൂണൊന്നും എനിക്കിഷ്ടം വരത്തില്ല. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇച്ചിരി കറിവേപ്പില, അത് കറിവേപ്പില ഫ്രിഡ്ജിലിരിക്കുകയാണ് ഫ്രണ്ട്സ്, അതാണ് എടുക്കാൻ പോയേക്കുന്നത്. ഞാൻ ഫ്രണ്ട്സ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഞാൻ ലാ മീൻ വെച്ചതിന് ശേഷമാണ് എല്ലാവരും കറിവേപ്പ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കറിവേപ്പ് ഇട്ട് കൊടുക്കും. എനിക്കിങ്ങനെ വെക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ഇത് ഇട്ട് കൊടുത്തു. ശേഷം കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു പാത്രം വെച്ച് അടച്ച് സിമ്മിലാക്കി വെച്ചേക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ഫ്രണ്ട്സ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് അടപ്പെടുത്തിട്ട് ഒന്ന് ഇളക്കി നോക്കുക. ഇളക്കി നോക്കുമ്പോൾ ഇതേ ഇതേമാതിരി വഴണ്ടിരിക്കും. ഒരുപാടങ്ങ് വഴണ്ട് പോകരുത് ഫ്രണ്ട്സ്. അങ്ങനെ വഴണ്ട് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം വരും, ടേസ്റ്റ് കുറേ. ഇത് ഇങ്ങനെ ആവാവുള്ളൂ കണ്ടോ, എല്ലാം കൂടെ വഴണ്ട് ഇങ്ങനെ ആവാവുള്ളൂ. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി എന്താ അടുത്ത പരിപാടി എന്നറിയോ? മസാലകൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത പരിപാടി. മസാലകളെന്ന് പറയുമ്പോഴത്തേന് കുറച്ച് ദൂരത്താ ഫ്രണ്ട്സ് ഇരിക്കുക, ജസ്റ്റ് അടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, കാബോർഡിനകത്ത് ഇരിക്കുകയാണ് കേട്ടോ. മസാലകളാകുമ്പോൾ എടുക്കേണ്ടതായിട്ടുണ്ട്, അതാണ് കുറച്ച് ലേറ്റാവുന്നത് കേട്ടോ. ഞാൻ മീൻ കറി വെക്കുമ്പോഴത്തേനും കുറച്ച് ലേറ്റാണ്, സ അങ്ങനെ ആസ്വദിച്ചൊക്കെ ഞാൻ പതുക്കെയൊക്കെ മീൻ കറി വെക്കാറുള്ളൂ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് എന്താ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി വേണ്ട, കുറച്ച് മതിയേ, ഒരു അര സ്പൂണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് മൂന്ന് മൂന്നേകാൽ സ്പൂണൊക്കെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, മല്ലിപ്പൊടിയുടെ ചുവയുണ്ടാവും. അതുകൊണ്ട് കുറച്ച് രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒരു മൂന്ന് സ്പൂണ്, നമുക്ക് മീനനുസരിച്ചിട്ട് വേണം മല്ലിപ്പൊടി ഉപയോഗിക്കാൻ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അടുത്തത് മുളക് പൊടിയാണ്. ഈ മുളക് പൊടി എന്ന് പറയുമ്പോൾ സാധാ മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിക്കാറ്. എന്നുവെച്ചാൽ വീട്ടിലെല്ലാവർക്കും എരിവ് വളരെ കുറച്ച് മതി കേട്ടോ ഫ്രണ്ട്സ്. മോളൊക്കെ മീനിൻ്റെ ച കറിയാണ് കഴിക്കുക, അപ്പോൾ അതുകൊണ്ട് എരിവ് കുറച്ച് മതി. അതുകൊണ്ട് ഞാൻ സാധാരണ മുളക് പൊടിയാണ് ഇട്ടേക്കണേ. ഒരു രണ്ട് മൂന്നാല് സ്പൂണായിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം പുളി പുളി എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ വാളം പുളി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അതിൻ്റെ ചാറാണ് ഒഴിച്ചു കൊടുക്കുക ഫ്രണ്ട്സ്. അപ്പോൾ അത് കുതിർത്ത് വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ആവണം, എങ്കിലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി എല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി അതെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കുക ഫ്രണ്ട്സ്. അങ്ങനെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കിയാൽ മാത്രമേ അതിന് പാകമാവത്തുള്ളൂ ഫ്രണ്ട്സ്. അങ്ങനൊന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഇളക്കി മിക്സായിട്ട് എങ്കിലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ ഫ്രണ്ട്സ്. അതിനുശേഷം ഉപ്പൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, നമ്മൾ ആദ്യമായിട്ട് ഉപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഒന്ന് ഇളക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി നോക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഉപ്പുണ്ടോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. അല്ലെങ്കിൽ പിന്നെ ഒന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണമല്ലോ, അതുകൊണ്ടൊന്ന് നോക്കുക. ഇപ്പോൾ ഉപ്പിൻ്റെ പാകമുണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചിട്ട് മീനിൽ എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഫ്രണ്ട്സ്. നമുക്കിവിടെ ഇച്ചിരി കുറച്ച് ചാറ് വേണം കേട്ടോ. അതിനുശേഷം നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് അടച്ച് വെച്ച് സിമ്മിലല്ല മുമ്പ് ഇട്ടിരുന്നത്, ഒന്നും കൂടെ ഫ്ലെയിം കൂട്ടിയിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതേ തുറന്നപ്പോഴേ നന്നായിട്ട് തിള വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇത് നോക്കിയേ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഓക്കെ, കണ്ടോ, നന്നായിട്ട് തിള വന്നു.
തിളച്ചതിന് ശേഷം ഇനി നമുക്ക് അടുത്ത പരിപാടി എന്തെന്ന് വെച്ചാൽ മീൻ. ഇതാണ് ഞാൻ വാങ്ങിയ മീൻ ഫ്രണ്ട്സ്. ഇവിടെയൊക്കെ എല്ലാവരും ഇതിനെ കൊഴിയാളയെന്ന് പറയും. ഇത് മീനിൻ്റെ ക്ഷാമം ഇപ്പം വളരെ കുറവാണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് ഇത് ഇരുന്നൂറ് രൂപയാണ് ഈ മീൻ കേട്ടോ. ഇവിടെ കിലോ കണക്കിനല്ല ഫ്രണ്ട്സ്, ഇവിടെ റുപ്പീസിനാണ് മീൻ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയുടെ മീനാണ് ഫ്രണ്ട്സ് ഈ കൊഴിയാളയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വാങ്ങിച്ച് കട്ട് ചെയ്തു ഇതേ പീസാക്കി ഇത് അതിനകത്തോട്ട് നമ്മൾ വാരി ഇട്ട് കൊടുക്കുന്നുണ്ടോ. വാരിയിട്ടതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം ഫ്രണ്ട്സ്. നോക്കിയോ, നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നും കൂടെ മീനിട്ട് കൊടുത്തതല്ലേ ഫ്രണ്ട്സ്, അതുകൊണ്ട് ഉപ്പൊന്നും കൂടെ നോക്കിക്കൊള്ളണം കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് എത്രയാണെന്ന് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നോക്കിയതിന് ശേഷം ഉപ്പ് ഉപ്പ് നോക്കിയപ്പോഴത്തേന് ഉപ്പ് കുറവാട്ടോ. മീനും കൂടെ ഇടുന്നതുകൊണ്ട് ഉപ്പിന് മീനിൽ മീൻ ഉപ്പ് പിടിക്കണമല്ലോ, അതുകൊണ്ട് ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടെ ഇളക്കുക. ഇളക്കി എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് ഒന്നും കൂടെ ഒന്ന് നമുക്ക് മീൻ വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട ഫ്രണ്ട്സ്, എനിക്കിത്ര വെള്ളം മതി. നിങ്ങൾക്കിനി എങ്ങനെയാണ് വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ കൂട്ടി ഒഴിക്കുക, ഇതുപോലെ ആക്കി വെക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം വേവണമല്ലോ, ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ മീൻ വേവാനേ. അപ്പോൾ അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. തുറന്ന് നോക്കിയപ്പോൾ നോക്കൂ, വെന്തതേ ഇത് പാകമായി വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് പേരും അതൊന്ന് സിമ്മായിൽ ആക്കി വെക്കണം കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഇത് വേവേണ്ട ആവശ്യമില്ല. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഒരുപാട് പേര് മീനിൽ തേങ്ങ അരച്ച് ആണ് തേങ്ങ അരച്ചാണ് ചെയ്യാറ്. പക്ഷെ ഞാൻ തേങ്ങ അരയ്ക്കാറില്ല ഫ്രണ്ട്സ്. ഞാൻ തേങ്ങയുടെ പാല് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇത് തേങ്ങ കുറച്ച് പാ ചുരണ്ടി എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്ത പാലാണ് ഫ്രണ്ട്സ് ഇത്. എനിക്ക് തേങ്ങ ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല. കാരണം മീനൊക്കെ ഒരുപക്ഷെ നമുക്ക് ഇന്നിപ്പോൾ മൊത്തം ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ബാക്കി വരുമല്ലോ. അപ്പം നാളെ കൂടെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ അരച്ചാൽ പെട്ടെന്ന് കേടായി പോവും. തേങ്ങാപ്പാലാണെന്നുണ്ടെങ്കിൽ കേടാകത്തില്ല ഫ്രണ്ട്സ്. രണ്ട് മൂന്നാല് ദിവസമൊക്കെ നമുക്കത് വച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ തേങ്ങ അരയ്ക്കാറില്ല, തേങ്ങാപ്പാലേ ഉപയോഗിക്കാറുള്ളൂ ഫ്രണ്ട്സ്. എന്നിട്ട് തേങ്ങാപ്പാലടച്ച് ഒന്നും കൂടെ ഒന്ന് ഉപ്പ് നോക്കിക്കൊള്ളേ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ പുളി നോക്കണേ, പുളിയും കുറവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ഒന്നുകൂടെ അരച്ച് അടയ്ക്കുക. അടച്ചൊന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി ഫ്രണ്ട്സ്, ഒരുപാടങ്ങ് തിളച്ച് പോകരുതേ. ഒന്ന് തിളച്ച് നോക്കുക. അതെ ഇത്ര ഇത് ഈ ഇങ്ങനെ ആക്കി എടുക്കുക. ഒന്ന് സിമ്മിലാക്കിയിട്ട് ഒന്ന് നോക്കുക. ഇത് മീൻ നല്ല പാകത്തിനായിട്ടുണ്ട് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. പിന്നെ ഇത് പറ്റിച്ചെടുക്കാവുന്നുള്ളവർക്ക് പറ്റിച്ചു കൊടുക്കാം കേട്ടോ. അതെല്ലാം അവരവരെ ഇഷ്ടം കണക്ക് ചെയ്യാം കേട്ടോ. ഇതേ ഇനി അത് സിം ഓഫ് ചെയ്യുക.
ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ ആവും കണ്ടോ ഫ്രണ്ട്സ്. നല്ലത് നല്ലപോലെ പറ്റിച്ചെടുക്കാൻ തുടങ്ങും. നല്ല പറ്റിച്ചെടുത്താൽ അതിനെക്കാട്ടും ടേസ്റ്റാണ്. ഇവിടെ എനിക്കും വീട്ടിലുള്ള മറ്റുള്ള അമ്മയ്ക്കുമൊക്കെ ഇത് ചാറുണ്ടാവണം. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആക്കി വെച്ചേക്കണത് ഫ്രണ്ട്സ്. എന്നിട്ട് ഇത് വെച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ആവുമേ. ഇതുപോലെ മീൻ കറി ഉണ്ടാക്കി നോക്കണം ഫ്രണ്ട്സ്. ഏത് മീൻ വേണമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മത്തി മീനിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും കാണുക, വീഡിയോ കാണുക, എന്നിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ പറയുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക, എല്ലാം ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.